നമ്മൾ ഇന്നത്തെ ഒരു എൻ്റെ വേഷത്തെക്കുറിച്ച് ഞാൻ പറയുന്നത് പോലീസ് വേഷങ്ങൾ. ഈ പോലീസ് വേഷങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വേഷം തന്നെയാണ്. അതിപ്പോൾ പറയുമ്പോൾ ഞാൻ ആദ്യമായിട്ട് ഒരു പോലീസ് വേഷം ചെയ്തത് കാതിലൊരു കിന്നാരം എന്ന് പറഞ്ഞ മോഹൻ കുപ്ലേരി സാറിൻ്റെ പടത്തിലാണ്. അന്ന് ഞാൻ സിനിമയിൽ ഒരു ചെറിയൊരു വേഷം എന്ന് പറഞ്ഞ് വിളിച്ചത് തന്നെ. അന്ന് അവിടെ ചെന്നപ്പോൾ എൻ്റെ കൂടെ അതായത് ആ സീനിൽ കോമ്പിനേഷനായിട്ട് ഉണ്ടായിരുന്നത് ജഗതി ചേട്ടൻ, ഹരിശ്രീ അശോകൻ ചേട്ടൻ എല്ലാവരും ഉണ്ടായിരുന്നു. അതിലൊരു സീനിൽ ഞാനിങ്ങനെ ജഗതി ചേട്ടനെ പിടിക്കണ സീനുണ്ട്. ഞാൻ പിടിച്ചപ്പോൾ ജഗതി ചേട്ടൻ്റെ ഈ നെഞ്ചത്തെ മുടി അടക്കം കൂട്ടി പിടിച്ചു. അപ്പോൾ അമ്പിളിച്ചേട്ടൻ പറഞ്ഞു, അനിയ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ആക്രാന്തം കാണിച്ച് മനുഷ്യനെ നെഞ്ച് പൊളിക്കല്ലേ മോനെ, പതുക്കെ അഭിനയിച്ചാൽ മതി, എന്തിനാ ധൃതി കൂട്ടണേ? ഞാൻ പറഞ്ഞു, ചേട്ടൻ എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കാൻ വന്നതാണ്. കുഴപ്പമില്ല, നന്നായി ചെയ്യുന്നുണ്ടല്ലോ, മര്യാദയ്ക്ക് അഭിനയിച്ചാൽ മതി കേട്ടോ. അതാണ് ഒരു പോലീസിൻ്റെ ആദ്യത്തെ അനുഭവം. അത് കഴിഞ്ഞ് പിന്നെ സിനിമയിലൊക്കെ വന്ന് കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഒരു പോലീസ് വേഷം എന്ന് പറയുന്നത് മധുസാറിൻ്റെ, കെ മധുസാറിൻ്റെ പടത്തിലും ഒരു പോലീസിൻ്റെ വേഷമായിരുന്നു, അതൊരു കോൺസ്റ്റബിളിൻ്റെ വേഷമായിരുന്നു. അങ്ങനെ ഒരേ കാറ്റഗറി കയറി കയറി കിട്ടി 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 അങ്ങനെ ഒരു നല്ല ശക്തമായിട്ടുള്ളൊരു കഥാപാത്രം കിട്ടി. Ben Johnson, Anil C Menon, T A Razak, പിന്നെ മില്ലൻ ജലീലിക്ക, ഈ ടീമിൻ്റെ. ഈ ബെൻ ജോൺസൺ എന്ന് പേരിടാൻ കാരണം തന്നെ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു ഐറ്റം കാണിക്കുമായിരുന്നു, ബെൻ ജോൺസൺ സ്ലോ മോഷനിൽ ഓടുന്ന ഐറ്റം. അതെൻ്റെ ഒരു മാസ്റ്റർ പീസായിരുന്നു. അത് വെച്ചിട്ടാണ് ഞാനും അനിൽ സി മേനോനും ടി എ ഷാഹിദും കൂടിയിട്ട് മെറീന ബീച്ച്, അതായത് മദ്രാസിലെ ഒരു ബീച്ച്, അന്ന് സുനാമി അവിടെ വന്നിട്ടില്ല. അന്ന് സുനാമി ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ പറഞ്ഞ മൂന്ന് പേരുണ്ടാവില്ലായിരുന്നു. ആ സമയത്ത് അവിടെ ഇരുന്നിട്ടാണ് ഇങ്ങനൊരു കഥയെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നതും എൻ്റെ മാനേജറായ ജോബി ഉണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞിട്ടാണ് ഒരു ബെൻ ജോൺസൺ അവിടെ വരുന്നത്. അത് കഴിഞ്ഞ് പടം ഷൂട്ടിങ് തുടങ്ങി കഴിഞ്ഞപ്പോൾ അതിൽ വളരെ മനോഹരമായ ഡയലോഗ്സും പിന്നെ എന്താ പറയുക, ഓരോ ഡയലോഗുകളും ഞാൻ ഓർക്കണ്ടേ. ഞാൻ ആ വീട്ടിൽ ചെന്നിട്ട് ബാബുച്ചേട്ടൻ്റെ, കലാശാല ബാബുച്ചേട്ടൻ്റെ മകനെ നെഞ്ചത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, എന്നെ ഇരട്ടക്കോയിൽ തോക്ക് ചൂണ്ടുമ്പോൾ പറയണ്ടേ, ഞാൻ ഒറ്റയ്ക്ക് ഓടി ചേച്ചി ഇവിടം വരെ എത്തി എൻ്റെ നെഞ്ചത്തെ ഇരട്ടക്കോയിൽ തോക്കി ചൂണ്ടി ഉന്നം പിടിക്കാൻ നീ ഇത്രയും കാലം കൊണ്ട പുത്തിരിച്ചോറ് പോരാ, ഈ ഉള്ളം കൈ ഒന്ന് ചുരുട്ടി പിടിച്ച് നിന്റെ അടിവയറ് നോക്കി താങ്ങ് താങ്ങിയാണ്ടല്ല, പിന്നെ നിന്റെ കെട്ടിലമ്മയ്ക്ക് തൊട്ടിൽ കെട്ടി താരാട്ട് പാടി കാണാൻ ഒരു കുഞ്ഞിക്കാലുണ്ടായി കാണാൻ എത്ര പുത്രകാമശിയാമെന്ന് അർത്ഥത്തിൽ മതിയാവില്ല. അങ്ങനെ ഒരു കുടുംബാസൂത്രണം വേണോ?